ഇന്ന് നമുക്ക് സവാളയൊന്നും വഴറ്റി സമയം കളയാതെ വളരെ എളുപ്പത്തിൽ പ്രഷർ കുക്കറിൽ vegetable kurma ഉണ്ടാക്കാം. ഇതിനു വേണ്ടി നമ്മൾ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് ചതുരത്തിലരിഞ്ഞാണ് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഒരു ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. 4 ബീൻസ് എടുത്ത് അധികം നീളത്തിലല്ലാതെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കും. ഇനി ഒരു സവാള നീളത്തിലരിഞ്ഞതും ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും എരിവിന് വേണ്ടി 4ഓ 5ഓ പച്ചമുളക് നെടുകെ കീറിയതും ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും 5-6 വെളുത്തുള്ളി ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കും. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ ഉപ്പും 1 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയെടുത്ത് വേവിച്ചെടുക്കും. ഒന്നോ രണ്ടോ വിസിലടിച്ച് എല്ലാ വെജിറ്റബിൾസും വെന്തുടഞ്ഞു പോകാത്ത രീതിയിൽ വേവിച്ചെടുക്കും. ഇനി ഇത് അരച്ച തേങ്ങ ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇത് പ്രഷർ കുക്കറിലും ചെയ്താലും മതി. ഞാനിതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. 1 കപ്പ് തേങ്ങ ചിരകിയതിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് വെള്ളത്തിൽ മിക്സാക്കിയെടുത്തതാണിത്. മൊത്തത്തിൽ നമ്മൾ ഈ ഒരു കറിക്ക് വേണ്ടി 2 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കും. ഉപ്പ് നോക്കി 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ചൂടാറുമ്പോഴത്തേക്കും നല്ല കട്ടിയുള്ള കറിയായിരിക്കും. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1/2 ടീസ്പൂൺ കടുകും 4 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്താണ് വറവിട്ട് കൊടുക്കുന്നത്. ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല രുചിയോടുകൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയുടെ റെസിപ്പിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.